ഹായ് ഹലോ, ഇന്ന് നല്ല നല്ല ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. 3 പീസിൻ്റെ, കോട്ട് സെറ്റിൻ്റെ, Umbrella മോഡൽ, അങ്ങനെ എല്ലാ മോഡൽസിലുമുള്ള കുർത്തീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഇതാണ്ട് ചിക്കൻകാരി വർക്കൊക്കെ വരുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്, നല്ലൊരു കളർ ഷെയ്ഡിലാണ്, നല്ല നല്ല കളർ ഷെയ്ഡുകളാണ് ഇതിൽ വന്നിരിക്കുന്ന. ചിക്കൻകാരി വർക്കാണ്. പ്രൈസ് 899 ആണ്, 899 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ട് സെറ്റാണ്. നെക്ക് പോർഷനിലൊക്കെ നല്ല ചിക്കൻകാരി വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ഡിസൈനിൽ വന്നിരിക്കുന്നത് നല്ലൊരു കോട്ട് സെറ്റാണ്. 899 പ്രൈസ്, 899. സൈസ് വരുന്നത് M, L, XL, XXL, ഈ നാല് സൈസിലാണ് വരുന്നത്. കണ്ട റയോൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെയും പ്രൈസ് 899 ആണ്. ഈ കാണിക്കുന്ന കോട്ട് സെറ്റിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് 899 ആണ്. 899 മാത്രമാണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഞാൻ ഈ ഷോപ്പിൻ്റെ വീഡിയോ ഇടുമ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യണം. അപ്പോഴാണ് എല്ലാം അവൈലബിളായിട്ട് കിട്ടുന്നത്. പിന്നീട് ഞാൻ ഇതിലുള്ളതാണ് ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഓരോ വീഡിയോസ് ഇടുമ്പോഴത്തേക്കാണ് കസ്റ്റമർ ഒരുപാട് അന്നേരം ഇതിനു വേണ്ടി ആവശ്യപ്പെടുന്നത്. പക്ഷേ അപ്പോഴത്തേക്ക് ആ സമയമാകുമ്പോഴത്തേക്ക് ഒരുപാട് സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ട് ആവശ്യമുള്ളവർ ഇപ്പോഴ് ഓർഡർ ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ടാണ് ഞാനത് വീണ്ടും വീണ്ടും പറയുന്നത്. ഇതിൻ്റെയൊക്കെ നെക്ക് പോർഷനിൽ നല്ല ഒരു എംബ്രോയ്ഡറി വർക്ക്, ഒരു അങ്ങനെയുള്ള വർക്ക് വന്നിട്ടുണ്ട്. വീ നെക്കിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 899 ആണ്. നല്ല മിറർ വർക്ക്, ഇങ്ങനെയൊക്കെ നെക്ക് പോർഷനിൽ ഒരു വർക്ക് വന്നിരിക്കുന്ന നല്ലൊരു വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്നതാണ് ഈ കാണിക്കുന്ന കോട്ട് സെറ്റൊക്കെ. നല്ല നല്ല കളേഴ്സിലും നല്ല നല്ല ഡിസൈൻസിലൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷനാണ്, നല്ല നല്ല കളേഴ്സാണ്. എല്ലാം വീനെക്കിലാണ്, കൂടുതലും വീനെക്കിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 899. സൈസ് വരുന്നത് M, L, XL, XXL, ഇങ്ങനെ നാല് സൈസിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത്തൊക്കെ 48 അത്രയും 49 അങ്ങനെയൊക്കെ ലെങ്ത്ത് വരുന്നതാണ്. സ്ലീവ് 3/4 സ്ലീവാണ്. 18 ഇഞ്ച് സ്ലീവൊക്കെ വന്നിട്ടുണ്ട്. ഇത് സ്ലീവ്ലെസ് ആണ്. സ്ലീവ്ലെസ് ആയിട്ടുള്ളതിൻ്റെ സ്ലീവ് ഇൻസൈഡ് അറ്റാച്ച്ഡ് ആണ്. ആവശ്യമുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് 899 ആണ്. നല്ലൊരു മെറ്റീരിയലാണ് വെർട്ടിക്കൽ സിൽക്കിൽ വന്നിരിക്കുന്ന. അതിൻ്റെ തന്നെ നല്ലൊരു ബട്ടർഫ്ലൈസിൻ്റെ എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്, ത്രെഡ് വർക്ക്. ഈ മോഡൽ ഒരുപാട് എനിക്ക് സെയിലായിട്ടുള്ള ഒരു മോഡലാണ്.
സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. നല്ല എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി 999-ന്റെ 3 പീസ് സെറ്റാണ്. കോട്ടൺ 3 പീസ് സെറ്റുകളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്, കോട്ടനാണ്. 999, 999 ആണ് പ്രൈസ് വരുന്നത്. നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. കോട്ടനാണ്, ഇതെല്ലാം കോട്ടനാണ്. പ്രൈസ് 999. സൈസ് വരുന്നത് M, L, XL, XXL ഈ 4 സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല ഡിസൈൻസിൽ നല്ല കളേഴ്സിലൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 999, 999 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. പാൻറ്റ്, ഷോള്, പിന്നെ ടോപ്പ്, ഇങ്ങനെ 3 പീസായിട്ട് വരുന്ന ഈ സെറ്റിൻ്റെ പ്രൈസാണ് 999. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്കാണ് ഓർഡർ ചെയ്യേണ്ടത്. അത് പറയാൻ കാര്യം ചില കസ്റ്റമർ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. 999-ന്റെ നല്ല മോഡൽസിലുള്ള 3 പീസ് സെറ്റുകളാണ്. ഇതൊക്കെ റോമൻ സിൽക്കിൽ വന്നിരിക്കുന്നതാണ്. ദുപ്പട്ടയിലൊക്കെ നല്ല പ്രിൻറ്റും നല്ല വർക്കോടും കൂടി വന്നിരിക്കുന്നതാണ്. നെക്ക് പോർഷൻ നല്ല ഹാൻഡ് വർക്ക്, എംബ്രോയ്ഡറി വർക്കൊക്കെയാണ്. നല്ല നല്ല വർക്ക്, നല്ല കളർ കോമ്പിനേഷൻ, കോൺട്രാസ്റ്റ് ദുപ്പട്ട ഒക്കെ വരുന്ന നല്ലൊരു 3 പീസ് സെറ്റുകളാണ്. 999 രൂപ, 999 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. സൈസ് വരുന്നത് M, L, XL, XXL. ഇത് കോട്ടനാണ്. 1099 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന കോട്ടൺ 3 പീസ് സെറ്റുകളാണ്. അംബിക നെക്കാണ്. നല്ല ഭംഗിയുള്ള 3 പീസ് സെറ്റാണ്. കോട്ടനാണ് മെറ്റീരിയൽ. പ്രൈസ് 1099 ആണ്. ഇതുമെല്ലാം കോട്ടനാണ്. നല്ല ഡിസൈൻസിലാണ്, നല്ലൊരു പ്രിൻറ്റിൽ ഒക്കെയാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇത് റോമൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. 1099 രൂപ. ഇതും കട്ട് വർക്ക് മോഡലിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. പ്രൈസ് 1099 ആണ്. ഇത് നല്ലൊരു, ഞാൻ മുമ്പ് പല കളറിൽ ഇട്ടിട്ടുള്ളതാണ്. പ്രൈസ് 1099 ആണ്. കാരണം നല്ലൊരു പ്ലാസോ പാൻറ്റൊക്കെ വരുന്ന സ്ലീവ്ലെസ്, സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് 1099 ആണ്.
ഇനി 2 പീസ് സെറ്റാണ്. 1099 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന 2 പീസ് സെറ്റാണ്. നല്ല ലെങ്തോട് കൂടി വരുന്ന 49 ലെങ്തൊക്കെ വരുന്ന ഈ ടോപ്പും ഷോളും മാത്രമായിട്ട് വരുന്ന 2 പീസ് സെറ്റാണ്. പാൻസ് ഇല്ല. പ്രൈസ് വരുന്നത് 1099 രൂപയാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. അതിൻ്റെ 3 കളേഴ്സ് അവൈലബിൾ ആണ്. ഗ്രീൻ, പിങ്ക്, റെഡ്. ഈ കളറിൽ ഇങ്ങനെ കോമ്പിനേഷൻ വരുന്ന ടോപ്പെല്ലാം ഓഫ് വൈറ്റ് കളറാണ്. മൾക്കോട്ടനിൽ വരുന്ന നല്ലൊരു ടോപ്പ് ഇതാണ്. 2 പീസ് സെറ്റാണ്. ഷോളും ദുപ്പട്ടയും ടോപ്പുമായിട്ട് വരുന്ന 2 പീസ് സെറ്റാണ്. മൾക്കോട്ടനാണ്. പ്രൈസ് 1099 രൂപയാണ്. നല്ലൊരു മെറ്റീരിയലാണ്. അതിൻ്റെ ഈ ഒരു നേവി ബ്ലൂ കളറും അവൈലബിൾ ആണ്. ഇനി മൾചന്തേരി, മൾക്കോട്ടനും ചന്തേരിയും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ടോപ്പാണ്. പ്രൈസ് 1099 രൂപയാണ്. ഈ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ളൊരു കുർത്തിയാണ്. 1099 രൂപ. അതുകൊണ്ട് ഇത് നല്ലൊരു അംബ്രല്ല മോഡലൊരു 2 പീസ് സെറ്റാണ്. ടോപ്പും ദുപ്പട്ടയായിട്ട് വരുന്നത്. പ്രൈസ് 1099 രൂപയാണ്. 2 പീസൊക്കെ ഈ ഒരു പ്രൈസിലാണ് വരുന്നത്. ഇതിൻ്റെ 3 പീസ് ആകുമ്പോഴത്തേക്ക് റേറ്റിൽ പിന്നെയും കൂടും, റേറ്റ് വ്യത്യാസം വരും. ഇതും അതിൻ്റെ സെയിം മോഡലിലാണ് ഷോളും ടോപ്പും. ഇതും അങ്ങനെയാണ്. ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയ ഷോള്, പിന്നെ ടോപ്പ്. ഇനി ഷോർട്ട് കോട്ട് സെറ്റുകളാണ്. 999 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന ഷോർട്ട് കോട്ട് സെറ്റാണ്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല കോളർ നെക്കോട് കൂടിയൊക്കെ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റാണ്. ഷോർട്ട് കോട്ട് സെറ്റാണ്. ഇത് കോട്ടനാണ്. പ്രൈസ് 999 ആണ്. സൈസ് വരുന്നത് M, L, XL, XXL. Price 999, 999 രൂപയാണ്. ഇതെല്ലാം ഷോർട്ടായിട്ടുള്ള കോട്ട് സെറ്റുകളാണ്. എംബ്രോയ്ഡറി വർക്കാണ്. നല്ലൊരു എന്താ പറയുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ട് സെറ്റുകളാണ്. ഇതെല്ലാം നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റുകളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നീട് ഞാൻ ഇതിൻ്റെയൊക്കെ ഇങ്ങനെ കസ്റ്റമർ ഓർഡർ തന്നു കഴിയുമ്പോൾ വീണ്ടും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് കസ്റ്റമർ എന്നെ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. അവൈലബിൾ ആണോ ആണോ എന്ന് ചോദിച്ചാൽ അപ്പോഴത്തേക്ക് ഒരു 1 വീക്കൊക്കെ കഴിയും. ആ സമയമാകുമ്പോഴത്തേക്ക് ഒരുവിധം എല്ലാം സോൾഡ് ഔട്ടാകും. പിന്നെ ഓർഡർ കൺഫേം ആയി കഴിഞ്ഞാൽ, ഓർഡർ തന്നു കഴിഞ്ഞാൽ 5 ഡേയ്സാണ് ഡിസ്പാച്ചിങ് ടൈം വരുന്നത്. ഞാൻ അയക്കാൻ 5 ഡേയ്സ് ആകും. നല്ല നല്ല കളർ കോമ്പിനേഷൻ വരുന്ന നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ല കോട്ട് സെറ്റുകളാണ്. പ്രൈസ് 1099 രൂപ, 1099 മാത്രമാണ് പ്രൈസ് വരുന്നത്.
നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങിക്കാനാണെങ്കിൽ ഇതിനൊക്കെ ഇതിൽ കൂടുതൽ പ്രൈസ് കൊടുക്കേണ്ടി വരും. പ്രൈസ് 1099 രൂപ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി 1099-ന്റെ 3 പീസ് സെറ്റുകളാണ്. നല്ല കട്ട് വർക്ക്, എംബ്രോയ്ഡറി വർക്കും ഓർഗാൻസ എംബ്രോയ്ഡറി അല്ല ഓർഗാൻസ ദുപ്പട്ടയാണ്. കട്ട് വർക്കോട് കൂടി ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന 3 പീസ് സെറ്റുകളാണ്. 1099 പ്രൈസ് വന്നിട്ടുള്ളത്. 1099 ആണ് പ്രൈസ് വരുന്നത്. കണ്ട, കട്ട് വർക്കിൻ്റെ ഒരുപാട് മോഡൽസ് ഉണ്ട്, നല്ല നല്ല മോഡൽസുകളുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നല്ല നല്ല ഭംഗിയുള്ള കട്ട് വർക്കോട് കൂടി വന്നിരിക്കുന്നതാണ്. ഇനി വെർട്ടിക്കൽ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. നെക്ക് പോർഷനിൽ നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും എല്ലാം നല്ല നല്ല വർക്കുകളാണ്. ഇതും വെർട്ടിക്കൽ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. 1099 രൂപയാണ്. ഇത് ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയ ദുപ്പട്ടയാണ്. ഇതിനുമെല്ലാം അങ്ങനെയാണ് വന്നിട്ടുള്ളത്. വെർട്ടിക്കൽ സിൽക്കാണ് മെറ്റീരിയൽ. നെക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്ക്, ബീഡ്സ് വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ്. ഇനി 1199 പ്രൈസിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റുകളാണ്. നല്ലൊരു മയിലിൻ്റെ ഒരു ഡിസൈനിൽ വന്നിരിക്കുന്ന, അത് ദുപ്പട്ടയിലും ഉണ്ട് ആ മയിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ചാണ്. പ്രൈസ് വരുന്നത് 1199 ആണ്. 1199 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ടിഷ്യൂ സിൽക്കിലാണ് മെറ്റീരിയൽ വരുന്നത്. ടിഷ്യൂ സിൽക്കാണ്. പല പല മോഡൽസിൽ ആ ഒരു മയിലിൻ്റെ പല ഡിസൈനിൽ ഇത് വന്നിട്ടുണ്ട്. മെറ്റീരിയൽ ടിഷ്യൂ സിൽക്കാണ്. പ്രൈസ് 1199 ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്ന നല്ല ഭംഗിയുള്ള ഒരു 3 പീസ് സെറ്റാണ്. മെറ്റീരിയൽ ടിഷ്യൂ സിൽക്കാണ്. പല പല ഡിസൈൻ, മയിലിൻ്റെ തന്നെ പല മോഡലുകളിൽ വരുന്ന ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്. പ്രൈസ് 1199, 1199 ആണ് പ്രൈസ് വരുന്നത്. ഓർഡർ തന്നു കഴിഞ്ഞാൽ 5 ഡേയ്സ് ആയിരിക്കും ഡിസ്പാച്ചിങ് ടൈം. 5 ഡേയ്സിനകം മാത്രമേ ഡിസ്പാച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. നല്ലൊരു 3 പീസ് സെറ്റാണ്. നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്ന നല്ലൊരു കളറിലുള്ള 3 പീസ് സെറ്റാണ്. പ്രൈസ് 1199 ആണ്. 1199 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി മൽക്കോട്ടനിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. നല്ല ഭംഗിയുള്ള കളറിൽ ഒരു ബ്രിക്സിന് നല്ലൊരു കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. പ്രൈസ് 1199 ആണ്. സൈസ് വരുന്നത് M, L, XL, XXL 4 സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ടയൊക്കെ വലിയ ദുപ്പട്ടയാണ്. മെറ്റീരിയൽ കോട്ടനാണ്, മൽക്കോട്ടനാണ്.
ഇത് കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. 1199 പ്രൈസിൽ വന്നിരിക്കുന്ന നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിൽ, ഇനിയും നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. പ്രൈസ് 1199. സൈസ് വരുന്നത് M, L, XL, XXL ഈ നാല് സൈസുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല കളറിലുള്ളൊരു 3 പീസ് സെറ്റാണ്. നല്ല എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോഡി പോർഷൻ ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്, കോട്ടനാണ്. പ്രൈസ് 1199 പ്രൈസ് വരുന്നത്. ഇനി സൈഡ് ഓപ്പൺ മോഡലിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. മസ്ലിൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണ്. പ്രൈസ് 1199 പ്രൈസ് വരുന്നത്. ദുപ്പട്ട നല്ലൊരു ഡിജിറ്റൽ പ്രിൻറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. പ്രൈസ് 1199 ഇതിൻ്റെ എല്ലാം. ദുപ്പട്ട നല്ല ഡിജിറ്റൽ പ്രിൻറ്റോടുകൂടി വന്നിരിക്കുന്ന നല്ലൊരു സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതും 1199. ഇതെല്ലാം ടിഷ്യൂ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് 1199. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ദുപ്പട്ട നല്ല ഹെവി സൈസാണ്. പ്രൈസ് 1199. അവൈലബിൾ ആയിട്ടുള്ള sizes M, L, XL, XXL. Dahlia cut മോഡലിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. പ്രൈസ് 1199. സൈസ് വരുന്നത് M, L, XL, XXL. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ആവശ്യമുള്ള ഡേറ്റിനൊരു 10 ഡേയ്സ് മുന്നെയെങ്കിലും ഓർഡർ ചെയ്താലായിരിക്കും നമുക്ക് സമയത്ത് ഇത് കയ്യിൽ കിട്ടുന്നത്. നല്ല നല്ല 3 പീസ് സെറ്റുകൾ അവൈലബിൾ ആണ്. പ്രൈസ് 1199 പ്രൈസ് വരുന്നത്. നല്ല നല്ല കളർ കോമ്പിനേഷനുകളിൽ അവൈലബിൾ ആണ്. പ്രൈസ് 1199 പ്രൈസ് വരുന്നത്. ഇനി 1299-ന്റെ 3 പീസ് സെറ്റുകളാണ്. നല്ല ബനാറസി ദുപ്പട്ടയൊക്കെ ആയിട്ട് നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റുകളാണ്. പ്രൈസ് 1299. നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. കട്ട് വർക്ക് ദുപ്പട്ട ഒക്കെ വന്നിരിക്കുന്ന നല്ലൊരു റോമൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. പ്രൈസ് 1299. മയിലിൻ്റെ വേറൊരു ഡിസൈൻ്റെ 3 പീസ് സെറ്റാണ്.
ഇത് വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. നെക്ക് പോർഷനിൽ നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതും വെർട്ടിക്കൻ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. വീനെക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് 1299 ആണ്. അവൈലബിൾ ആയിട്ടുള്ള സൈസസ് M, L, XL, XXL ഈ സൈസുകളിലൊക്കെയാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. പ്രൈസ് 1299 ആണ് പ്രൈസ് വരുന്നത്. കട്ട് വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ് ഇത്. ഇനി 1499-ൻ്റെ 3 പീസ് സെറ്റുകളാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ല 3 പീസ് സെറ്റുകളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പ്രൈസ് വരുന്നത് 1499 ആണ്. നല്ല മെറ്റീരിയലാണ്, ഹെവി വർക്കാണ്, അതാണ് പ്രൈസ് ഇത്രയും വരുന്നത്. വീനെക്കാണ് കൂടുതലും, എല്ലാം വീനെക്കിലാണ് വന്നിട്ടുള്ളത്. വലിയ ബിഗ് സൈസിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ഒരു ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു 3 പീസ് സെറ്റാണ്. പ്രൈസ് 1499. ദുപ്പട്ടയിൽ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഒരു കോൺട്രാസ്റ്റ് കളേഴ്സിൽ പല പല കളേഴ്സുണ്ട് ദുപ്പട്ടയിൽ. ഇതും അംബിക നെക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്ന 3 പീസ് സെറ്റാണ്. പ്രൈസ് വരുന്നത് 1499 ആണ്. നല്ല ചിക്കൻ കാരി വർക്കിൽ വന്നിരിക്കുന്ന, ഹക്കോബ വർക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. പ്രൈസ് 1499 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇനി അംബ്രല്ല മോഡൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റുകളാണ്. ഒരുപാട് കസ്റ്റമർ എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ്. കാരണം ഹൈറ്റ് വെയിറ്റൊക്കെ ഉള്ളവർക്ക് ഈ ഒരു അംബ്രല്ല മോഡൽ വരുന്നതാകുമ്പോഴത്തേക്ക് അവർക്ക് ഭംഗിയായിരിക്കും. അവർക്ക് മറ്റ് വണ്ണം കൂടുതൽ കിട്ടുമ്പോഴത്തേക്ക് ആ ഒരു അതിൻ്റേതായ ഒരു ഭംഗിയായിരിക്കും. നമ്മൾ സൈഡ് ഓപ്പൺ ഇടുന്നതിനെക്കാട്ടി നല്ലത് കുറച്ച് ഹൈറ്റും നല്ല വെയിറ്റൊക്കെ ഉള്ളവർ ഇങ്ങനത്തെ ഡ്രസ്സായിരിക്കും അവർക്ക് സൂട്ടായിരിക്കുന്നത്. അവർക്ക് സൈഡ് ഓപ്പൺ അല്ലെങ്കിൽ അത്രയും വലിയ സൈസിൽ വാങ്ങിച്ചാലേ നമുക്ക് ആ ഒരു സൈസിൽ കിട്ടത്തുള്ളൂ. ഇതിപ്പം XXL size എന്ന് പറയുന്നത് XXXLനും 4XLനും ഒക്കെ അളവ് വരുന്ന ഒരു സൈസാണ്. വലിയ സൈസിലാണ് വരുന്നത്. L, M, L, XL, XXL ഈ 4 സൈസിലാണ് അവൈലബിൾ ആണെങ്കിലും ഈ 4 സൈസും കുറച്ചുകൂടെ ഈ പറയുന്നതിനെക്കാട്ടിയും വലിയ അളവിലാണ് വരുന്നത്.
XXL, XXXLന്റെ, 4XLന്റെ സൈസൊക്കെ ആയിരിക്കും. XL XXLന്റെ സൈസ്. പിന്നെ ഏതാ ലാർജ് XLന്റെ സൈസിൽ, മീഡിയവും ലാർജും ഒക്കെ അങ്ങനെ അങ്ങനെ ആ ഒരു രീതിയിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അങ്ങനെ ഒരു രീതിയിലാണ് ഇതിന്റെ സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് 1799 ആണ്. Sizes M, L, XL, XXL. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കരുത്. ഇത് വലിയ സൈസിൽ ഒരു നമുക്കുള്ള സൈസിനെക്കാട്ടി ഒരു സ്റ്റെപ്പ് മുകളിലാണ് ഇതിന്റെയൊക്കെ സൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പ്രൈസ് 1799. നല്ല നല്ല കളർ കോമ്പിനേഷൻ, നല്ല കളർ കോമ്പിനേഷൻ നല്ലൊരു ഇതാണ്. പ്രൈസ് 1799 ആണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല ഡിജിറ്റൽ പ്രിൻ്റ്, ഡിജിറ്റൽ പ്രിൻ്റല്ല, എംബ്രോയ്ഡറി വർക്കിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. നല്ല നല്ല കളർ കോമ്പിനേഷനിലാണ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ഡിസ്പാച്ചിങ് ടൈം 5 ഡേയ്സ് ആണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് ആവശ്യമുള്ളവർ നേരത്തെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഒരുപാട് കളക്ഷൻസ് ഒരുപാട് അവൈലബിൾ ആണ്. എല്ലാ കളേഴ്സും, ഒരുവിധം എല്ലാ കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 1799. സൈസ് വരുന്നത് M, L, XL, XXL. നേരത്തെ പറഞ്ഞ സൈസിന്റെ ആ ഒരു ഈ ഒരു മോഡലിൽ അത് വന്നിട്ടുണ്ട്. XXXL, 4XL വരെ ഈ ഒരു മോഡലിൽ സൈസ് XXLൽ വന്നിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല കളേഴ്സാണ്. റിയലായിട്ട് നല്ല നല്ല കളേഴ്സാണ്. ഞാൻ റിയലായിട്ട് അങ്ങനെ കുറേ അംബ്രല്ല മോഡൽസിന്റെ എന്റെ പല വീഡിയോയിലും ഇട്ടിട്ടുണ്ട്, ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. M, L, XL, XXL എന്നീ 4 സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. Okay, bye.